സെലീന, കഞ്ഞി ആയില്ലേടി? ഗുളിക കുടിച്ചാലാണേ. ഇല്ലെങ്കിൽ വേർത്തോ.
ആ, ആയിക്കണു കാക്കുവാ, ഇപ്പൊ തരട്ടാ. ഉമ്മാ കൂട്ടാർത്താണ്, ഞാൻ ചൂടാക്കട്ടെ.
നോക്കജേ, കൂട്ടാനിൽ കുറച്ച് ഉപ്പ് കമ്മിയായി കണ്ടിട്ടാ. ഉപ്പ് കുറക്കാൻ പറഞ്ഞോണ്ടല്ലോ ഡോക്ടർ. പിന്നെ കല്യാണത്തിന് പോവാല്ലേ നമുക്ക് നാളെ? ആരാ പിന്നെയൊക്കെ പോരുണ്ടോ ചോദിച്ചോക്കാം.
ആ, അത് ഇമ്മി ഇപ്പി അറിഞ്ഞ് പോയിക്കോളും കാക്കുവോ. കുഞ്ഞിപ്പ ഇനിയിപ്പൊ എത്താ കണ്ടക്കണാവോ?
എന്നാ പിന്നെ അതന്നെ നല്ലേ. ഇമ്മി ഇപ്പി അവിടുന്ന് പോലെ നേരത്തെ പോകേണ്ടി വരുമല്ലേ. ഇനിയിപ്പോ കുഞ്ഞിപ്പ എപ്പോഴാ വരിക അറിയാൻ പറ്റൂല. ആ, പുറത്താരോ ഒന്നും കൂടെ പോയോക്കാം, ബെല്ലടിച്ചോണ്ടല്ലോ.
ആരും കാണാല്ലേ, ഇവിടെ ഇല്ലേ?
അല്ല, അകത്തുണ്ടാവും. ഒന്ന് വിളിച്ചോക്കാണേ.
സലാമാക്ക.
ആ, ആരത്? അമ്മോ തമ്മേട്ടാ, ഇങ്ങോട്ട് വരുന്ന, ഇങ്ങോട്ട് പോരുമ്പോ എനിക്ക്.
ആ, സലാമാക്ക അവിടെ?
ആ, സലാമാക്കാറുണ്ടേ. നോക്കി കാക്കുവാ. അല്ല, അമ്മന്റെ പാടിപ്പ എന്താ? അമ്മനെ പിന്നെ ആസ്പത്രിക്കൊക്കെ കൊണ്ടുപോയിനോ?
അതിന്റെ പാടത്താ അതേമാതിരി തന്നെ, ഒന്നിട്ട് അധികമായി ഇപ്പൊ. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയി, ഇപ്പൊ ഡോക്ടറെ അടുത്ത് കാണിച്ച് ഇപ്പൊ വീട്ടിൽ തന്നെ ഉണ്ട്. ഒന്നും കഴിക്കൂല, ഒരു ഭക്ഷണവും കഴിക്കൂല. ഇപ്പൊ പാലിയേറ്റീവുകാര് വരും, ഓല് വന്ന് നോക്കും, പോവും. ഞാൻ എന്നും ഞാൻ പറയാ ഏട്ടനോട്, നമുക്ക് സലാമാക്കാനെ കൊടുന്ന അന്ന് പറയൽ തുടങ്ങി, ഒന്ന് കണ്ടുപോരാ പോരാന്ന്. ആരാ വീട്ടിൽ ആരും നിർത്താൻ ആളില്ല. ഇപ്പൊ തന്നെ നാത്തൂനാക്കി വനജേനാക്കിയിട്ടാണ് ഇപ്പൊ ഒന്ന് പോകുന്നത്.
ആ, അത് ശരി. അല്ല, അമ്മന്റെ കാലിന് നീരൊക്കെ പോയപ്പോ?
ആ, സ്വാമിയെ. ആ, വേണ്ടേ, കുടിച്ചോളൂ കുടിച്ചോളൂ. എന്നാ അവിടെ ഇരുന്നമ്മോ ഉണ്ട്.
അമ്മ നിങ്ങളെ കൊടുന്നെന്ന് പറയാൻ തുടങ്ങിയാ, നിങ്ങളൊന്ന് വന്ന് കാണണമെന്ന്. ഇപ്പൊ പിന്നെ അങ്ങനെ പോന്നാണ്. പെങ്ങളുണ്ട് അവിടെ, അപ്പോൾ പോന്നാണ്.
ആ, എന്താ സ്വാമിയെ, ഇന്ന് പണി ഉണ്ടായിനാ?
ഇന്ന് പോയില്ല. അവിടെ എടുത്ത പണി കഴിഞ്ഞു. ഇനി നാളെ മറ്റന്നാളായിട്ട് വേറെ പുതിയ തുടങ്ങണ്ടേ.
സലാമാക്ക, ഇപ്പൊ എങ്ങനെയുണ്ട് പാട്? നടക്കാൻ കഴിയുണ്ടോ?
ഉം, മാറ്റണ്ട്. വടിയും കുത്തിയൊക്കെ നടക്കാപ്പോ ഒത്തും പുറത്തൊക്കെ. ആ, മാറ്റം തന്നെയാണ്.
എത്തേന്ന് ഇപ്പൊ വന്നപ്പോ എന്റെ ചെയ്യല് പടച്ചോന്റെ കുതിർത്തം കൊണ്ട് ഇപ്പൊ എത്രയെങ്കിലും ആയി കിട്ടിയില്ലേ?
അല്ല സലീന, ഇത് നോക്കിക്കല്ലേ, അവർക്ക് ചായ ഉണ്ടാക്കി കൊടുത്താ. ചായ കുടിച്ചിട്ട് പോവാ സ്വാമിയെ.
ഫിറോസ, വല്ലാത്ത ജാതി ഒരു കെണിയിലാടാ ചെന്ന് പെട്ടത്. ആ സലാമാക്കാന്റെ അളയാന്റെ കെയർ ഓഫിൽ പോയിക്കാണ്ട് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അത് അയാൾ കച്ചവടമാക്കി തന്നു. അയാൾ പറഞ്ഞു അത് 10 ഉറുപ്പ്യേൻ്റെ അടുത്ത് കച്ചവടം നടക്കേണ്ട കടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്ടാണ് നമ്മളത് പോയി കച്ചവടമൊക്കെ. നമ്മളെ അരിയാട്ടനും ഉണ്ട്, രണ്ടാളും കൂടി എടുത്തത്. അപ്പൊ നമ്മളൊരു അവസ്ഥ ആലോചിച്ചൊക്കെ കുറെ കാലം ഗൾഫിലൊക്കെ അവിടെയും ഇവിടെയും പോയി നിന്ന് കുറച്ചൊക്കെ പൈസ ആയിട്ട് ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ച് നോക്കുമ്പോൾ ലക്ഷ്യമില്ല നമ്മളെ പോലൊക്കെ ആളുകൾക്ക്. എന്താ കാട്ടുള്ളൂ ഇതിലിപ്പോ എന്താ അറിയോ, ആരെയും കൂടി ഇപ്പൊ ഇതിൽ വന്നോട് പെട്ടുടാ. അതാണ് പ്രായക്കൂടെ അതായത്. ഇനിയിപ്പോ എന്താ ആർക്കെങ്കിലും കൊടുക്കേണ്ടി വരും, പറഞ്ഞുകൊണ്ട് കൊടുക്കണം. ഇത്തരത്തിലൊരു സംഖ്യയുടെ കച്ചവടം നടക്കണുള്ളൂ ഇറങ്ങാണ്ട് ചതിക്കാനൊന്നും പറ്റൂല. അല്ല അപ്പൊ എന്താ ചെയ്യാ?
പിന്നെ മുജീബാക്ക, ഞങ്ങളൊരു അഭിപ്രായം ചോദിക്കാച്ചിട്ട്, നമ്മൾ സലാമാക്കാനായ ഗൾഫിലായ സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടും ഹെൽപ്പ് ചെയ്തിട്ടൊക്കെയായിരുന്നു. അപ്പൊ മൂപ്പര അവസ്ഥ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാർ ഒരു ട്രസ്റ്റ് എന്തെങ്കിലും കീഴിൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുത്താൽ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താ?
അത് റോസ, സലാമ സമ്മതിക്കുന്നു എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാലേ ഒരാളേക്കൊന്നും ഒരു ഉറുപ്പ്യ കടം പോലും ചോദിക്കാൻ ഭയങ്കര മടിയും ഇതുള്ള ഒരാളാണ് അവനെ. ഞാൻ ഏതായാലും അവനോടേ കണ്ടിട്ടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
മുജീബാക്ക, ഞാൻ പോവണേ, ചെറിയ ട്രിപ്പുണ്ട്.
ആ ഞാനും ഒരു കാര്യമൊന്ന് കാണും വേണം, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനും ഉണ്ട്.
ആ
എന്നാ അങ്ങനെ ചേട്ടാ.
ആ ആയിക്കോട്ടെ.
എടാ മുജീബ, വല്ലാത്തൊരു കെണിയിലാണ് നമ്മൾ പെട്ടത്. ഞാനും നിന്റെ 5 ലക്ഷം തന്നെ എന്താ പറയുക, ഇതിലേക്ക് ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതപ്പോ എന്നെ സഹായിക്കാൻ വേണ്ടി തന്നതാ. എന്റെ മോളെ കല്യാണത്തിന് വേണ്ടി വെച്ച പൈസ എന്നതാ. അപ്പൊ നമ്മളവിടെ സൂപ്പർ മാർക്കറ്റിൽ പോയി നോക്കിയപ്പോ നല്ല കച്ചവടം കണ്ടു. പക്ഷെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചത്. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന്. എടാ, നമ്മളന്നാ സലാമോട് അന്വേഷിച്ചില്ല. ഓന്റെ ആളി എത്ര ഉടായപ്പോ നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. പിന്നെ സൊല്ലാ എടുക്കുമ്പോ ഇത് പറയാൻ പറ്റൂല നമുക്ക്.
അതായത് നമ്മളിപ്പോ എന്താ വെച്ചാൽ നമ്മളെ സലാമിന്റെ അളിയാനല്ല എന്നുള്ള ആൾക്ക് വേറൊന്നും കൂടുതൽ ആലോചിച്ചില്ല. അതപ്പോ ആകെ പറ്റിയ കേട്.
നോക്കണം മുജീബ, നമ്മളന്നാ കട കാണാൻ പോയ സമയത്ത് ഇമ്മാതിരി ആളായിരുന്നു അവിടെ അല്ലേ? അതും ആ ഉച്ച നേരത്ത് ഒരാളും മനസ്സില്ലാത്ത ആ ഏരിയ ആണത്. അവിടെ അത്ര ആളുണ്ടപ്പോ എനിക്ക് അപ്പൊ തന്നെ തോന്നിയിരിക്കണത് ഒരാളെ കൊണ്ട് നിർത്തിയതാ. പിന്നെ ഞാൻ എന്നോട് ചോദിക്കണം എന്ന് വിചാരിച്ചേനി, ഞാൻ അങ്ങനെ വിട്ടുപോയി. വല്ലാത്ത തരികിടാട്ടോ ഒരാ വർത്താനം കൂടെ കേട്ടാല്.
ഇനി അരിയെ ആരെങ്കിലും പറഞ്ഞു മനസ്സിലാക്കിക്കാണ്ട് കിട്ടുന്ന മാതിരിക്ക് കൊടുക്കുക. അല്ലാപ്പൊ ഒരു മാർഗം ഞാൻ ഇപ്പൊ ഇതിൽ കാണുന്നില്ല. മനസ്സിൽ ഇത് നിന്ന് തീരാ ഒരു ഉറുപ്പ്യ വെള്ളമൊക്കെ ഇപ്പൊ തീരായില്ല. ഇനിയിപ്പോ എന്താ കാട്ടണു?
നോക്കടാ, ഞാനത് ഒരു കൂട്ടി വെച്ച കായേനു. എന്റെ പെങ്ങളെ അടങ്ങാറായിട്ട് എന്നോട് സഹായം ചോദിച്ചപ്പോ ഞാൻ എന്റെ ഒരു ഉറപ്പില്ലടിന്ന് പറഞ്ഞാണ്. ഇതൊക്കെ പാടെ ഓളറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആലോചിച്ച് പിടുത്തം കിട്ടണില്ല.
ആ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് വാ, നമ്മൾ അങ്ങാടിയിലെ പോയി നോക്ക.
എടാ ഞാൻ 5 മിനിറ്റ് കൊണ്ട് ഇപ്പൊ എത്തും. ഇജ്ജ് അവിടെ നിക്ക്, ഞാൻ പോരാ. എന്നാ ഞാൻ പോയിട്ടാ.
ഇതെടുക്ക കുഞ്ഞിപ്പ ഈ രാവിലെ തന്നെ പോണ്ട് ചായയും കൂടി കുടിച്ചാതെ. അനക്കിന്ന് ലീവല്ലേ?
ചായ അടിച്ചാലും നേരല്ല, അവിടെ ചങ്ങായിമാരെ കാത്തു ഞങ്ങളൊന്ന് മുണ്ടാന്നാണ്.
കുഞ്ഞിപ്പാ.
എന്തെപ്പാ?
കുഞ്ഞിപ്പാ, ഇജ്ജേ അങ്ങാടിക്ക് പോകുമ്പോഴേ എന്നാ ബാർബർ ഷോപ്പിൽ ഇറക്കിക്കൊണ്ട പല താടി മുടിയൊക്കെ ശരിയാക്കിയിട്ട് കുറച്ച് ദിവസമായില്ലേ.
ഞാനാ വൈക്കൊന്നല്ല പോണ്ടേ, എനിക്ക് വേറെ പരിപാടിയുള്ള, നിങ്ങളാണ് പോയിക്കോളെ.
അതിന് നിങ്ങൾ എന്തിനാ മനസ്സ് ഓനെങ്ങനെ സ്വീപ്പാക്കണത്? ഓനെന്തോ ഓരോ അർജന്റ് കാര്യത്തിൽ ലീവാക്കിയല്ലേ ഇപ്പൊ ഇന്ന്. നിങ്ങൾ താടി മൂടി വെട്ടാനൊക്കെ ഇപ്പൊ നിങ്ങൾക്കാണ് പോയാ പോരെ? ഇല്ല, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പൊ താടി മൂടി വെട്ടിരിഞ്ഞിപ്പൊ എക്കെ പോവാന് എന്താ അർജന്റ് ഈ പെരയിലിരിക്കാനല്ലേ?
ആ, അതൊക്കെ പറഞ്ഞ ശരി തന്നെയാണ്. അതെ, ശരി തന്നെയാണ്.
ഫിറോസിനോടെ വേറൊരു കാര്യം പറഞ്ഞു. നമ്മളെ സലാമിന്റെ ഇതിനും വേണ്ടിയിട്ട് കുറച്ച് പൈസ അവിടെ നിന്നൊക്കെ കണക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് തോന്നുന്നുണ്ട് സലാം ഇപ്പോൾ പറഞ്ഞാലേ സ്വീകരിക്കുന്ന.
ഏയ് സലാം ഒരിക്കലും സമ്മതിക്കൂല, ഓൻ ഒരു അഭിമാനിയാണ്. നോക്കട്ടെ, നമ്മളെ സലാമിന്റെ ചേർക്കുമ്പോ പണിക്കൂലി അടിക്കണോ?
പണിക്കെന്തോ പോണ്ടെന്നാന്ന് സലാമ് പറഞ്ഞത്.
സലാമാണല്ലോ വരുന്നത്.
ആ എവിടുന്ന് സലാമാജി വരുന്നു?
ആ മുജീബ, ഞാനേ ബാർബർ ഷോപ്പിൽ കൊണ്ട് ഇറങ്ങിയതേനു. അപ്പൊ ഓനെ അടച്ചുക്കണു. എവിടക്കാ പോയതാണ് പറഞ്ഞു. താടി മുടിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടേ. തരി വർത്താനൊക്കെ
അങ്ങനെ പോണു സലാമ. ഞാനും മുജീബ് പാന്റെ കാര്യം പറഞ്ഞിങ്ങനെ വരുമ്പോഴാണ് പെട്ടെന്ന് തന്നെ കണ്ടത്.
ഈജിപ്പം എന്തിനാ ഈ വെജാത്തോടത്ത് ഒറ്റക്ക് ഇറങ്ങി പോന്നു? സുഖം അവിടെ ഉള്ളോ? ആ കുഞ്ഞിപ്പട വരിയിലില്ലേ? അല്ലെങ്കിൽ ഇന്നെ അരിനെ ആരെങ്കിലും ഒരാളെ വിളിച്ചാൽ മതിയെന്നു.
ആ കുഞ്ഞിപ്പട പെരയുണ്ടായിനു. ഓനൊക്കെ പോകണ്ട പറഞ്ഞപ്പോഴേ ഇനി പോകാനെ ബുദ്ധിമുട്ടിച്ചണ്ടല്ലോ വെച്ചിട്ടേ ഞാൻ തന്നെ ഇറങ്ങിയേ. പിന്നെ സെലീനാൻ്റെ എളാപ്പാൻ്റെ ചെറുക്കൻ്റെ കല്യാണം ഉണ്ട് നാളെ ഞങ്ങൾക്ക്. അപ്പോൾ അതിനൊന്ന് പോകും വേണം. അപ്പോൾ ഈ താടിമുടിയൊക്കെ ഒന്ന് ശരിയാക്കാച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാ ബാർബർ ഷോപ്പിക്കേ.
സലാമ, നമ്മളെ കമ്പനി പെട്ട ഒന്ന് രണ്ട് ആളുകളെ എന്നോട് വേറൊരു അഭിപ്രായം പറഞ്ഞു. കുറച്ച് പണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ സ്വരൂപിച്ചിക്കാണ്ടേ എനിക്ക് തരാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ട് എന്താ ഞാൻ പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിയാവൂല മുജീബേ. കാരണം എനിക്കറിയാലോ ഇപ്പം നമ്മൾ കൊടുത്തല്ലേ ശീലമുള്ളൂ. കൈയുണ്ടും ഞമ്മക്കേ ആരതും വാങ്ങാതൊക്കെ നോക്കിയാൽ നല്ലേ. ഇൻഷാ ഒക്കെ ശരിയായിക്കോളും. ഞാൻ പോയാലെന്നാൽ
സലാമ, ഞാൻ വണ്ടി കൊടുന്നിട്ടില്ല. ഞാൻ ഓട്ടോസ് വിളിച്ചാ എന്നിട്ട് എന്നോട് കൊണ്ടാക്കി തരാം.
അതിൻ്റെ ആവശ്യമൊന്നുമില്ലടാ. ഇവിടെ എത്താനായില്ലേ, ഞാൻ പോവാന്നാ.
തന്നെ എന്നായിക്കോട്ടെ എന്നാൽ.
ആ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബാബക്ക, ഞാൻ നിങ്ങളെ കാത്തിക്കയിലോ.
ആ ആ, എന്ത് ബാക്കി പൈസ തരുന്നോ? എവിടെ പൈസ?
ഞാൻ നിങ്ങൾക്ക് 1.5 തന്നിക്കണോ? ബാക്കി 50,000 റുപ്യ ഇമ്മ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് തരാന്ന് പറഞ്ഞേക്കണോ?
ആ ആ, 2 ദിവസം കൊണ്ട് ആ ബാക്കി പൈസ 50 കൊണ്ടുവരണ്ടി, അത് തരണം. അന്റെ പേപ്പറൊക്കെ ശരിയാക്കണോ? ഒരാഴ്ച കൊണ്ട് സംഗതി കഴിയും. വിസ അടിക്കുന്നു, മനസ്സിലായോ?
ആ, മനസ്സിലായി.
പിന്നെ ഒരു കാര്യം, അന്റെ ആ റബ്ബർ വെട്ടുന്ന ഫോട്ടോ അല്ലേ, കെഫീലിന് നല്ലോ പറ്റിയോ കേട്ടോ, പൊളിച്ചത്.
ആ. ആ. തന്നെ. പിന്നെ ബാവാക്ക, ഞാൻ നിന്റെ മൊയിലോട് അടുത്ത മാസം ഞാൻ ആളെ വെക്കാൻ പറഞ്ഞേക്കണോ. അപ്പൊ ഇനി ഇവിടെ വെട്ടണ്ട, ഇനി പോയി അവിടെ വെട്ടിയാ മതിയല്ലോ.
ആ, അതരക്കണില്ല, വേറെ ആളെ വെക്കാൻ നല്ല തന്നെയാണ്. ആ, എന്നാലേ ആ ബാക്കിയുള്ള 50,000 മനോട് വേണം തരാൻ പറഞ്ഞോണ്ടി.
ആ. ആ, ആയിക്കോട്ടെ.
മനസ്സിലായില്ല? ഇല്ലെങ്കിൽ ആ വിസ വേറെ ആൺകുട്ടികളോട് കൊണ്ടുപോകും.
തന്നെ.
ആ, പിന്നെ എനക്കവിടെ വരം പറ്റാൻ പറ്റൂല റബ്ബറേ.
ആ.
ആ, എന്നാ വേഗം കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ.
ആയിക്കോട്ടെ.
ആ, കേട്ടോ.
സെലീന, ഞങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത് എനിക്കറിയോ? കുഞ്ഞിപ്പ നേരെ പെരീലവിടെ വന്നിരുന്നു. ഓന് സ്വന്തമായിട്ട് ഒരു കട തുടങ്ങണമെന്ന് പറഞ്ഞാണ്ട് അതിന് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനെന്താ സലാം സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവൻ തെറ്റ് കൊണ്ടുവരുന്നു പറഞ്ഞില്ലേ? എന്നിട്ട് ഓൻ എന്താ പറഞ്ഞ്?
ഞാൻ അതിനോട് കൊറേ പറഞ്ഞു നോക്കിപ്പാ, അത് എത്ര നീ സമ്മതിക്കുന്നില്ല. അത് പണ്ടെന്നോ ലോൺ എടുത്തിന്റെ കണക്കും കഥയൊക്കെയാണ് ഇപ്പൊ പറയണത്. ഓൻ പോണ പാടി ഇങ്ങനെ പൊയ്ക്കോട്ടെ എന്നാ പറഞ്ഞു. ഇനിയിപ്പൊ എന്താ ചെജ്ജ?
അതിനിപ്പോ ഇത് സലാം അടക്കൊന്നും വേണ്ടല്ലോ. കുഞ്ഞിപ്പ പണിക്കോല്ലേ, ഓ അതിനാ ഇങ്ങനെ എടുത്ത് അടച്ചോളും. പിന്നെപ്പോ എന്ന് പോണി കണ്ടു കണ്ടവരൊപ്പം ഇങ്ങനെ പണിക്ക് പോയാൽ മതിയോ? ഓനും വേണ്ട സ്വന്തമായിട്ടൊരു ഏർപ്പാടൊക്കെ, അതിനുള്ള സാമർത്ഥ്യം ഓനുണ്ട് അല്ലേ? ആ.
എന്തോ സമ്മതിച്ചില്ലാന്നുള്ളത് പെണ്ണുങ്ങളായ കുറച്ച് സാമർത്ഥ്യമൊക്കെ വേണേ. ഇജ്ജ് പറഞ്ഞാൽ സമ്മതിപ്പിക്കലാണ്. ആ.
അന്റെ സാമർത്ഥ്യമൊന്നും പാത്തുമ്പോ അന്റെ മോൾക്ക് കിട്ടിയിട്ടില്ല. അന്റെ സാമർത്ഥ്യം വല്ലാത്തൊരു സാമർത്ഥ്യം തന്നെ കേട്ടോ.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ സ്ഥലം പേരൊക്കെ ഇപ്പോ സെലീന എന്റെ പേരിലല്ലേ? നിങ്ങൾ പറഞ്ഞതൊന്നും അളിയനും മനസ്സിലായിട്ടില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം. ഇജ്ജ് അളിയനെ വിളിച്ചാ.
അല്ല സലാമേ, കുഞ്ഞിപ്പോ ഒരു ഏർപ്പാട് പറഞ്ഞതിന് അനക്കിപ്പോ എന്താ ഒരു അടിച്ചില്ലേ? ഓനൊരു 5 ലക്ഷം റുപ്യ നിങ്ങളാണ്ട് എടുത്തു കൊടുത്താളി. അപ്പൊ ഓനെ വീട്ടിൽ ചെയ്തല്ലേ, ഓന് പണിയുള്ളതല്ലേ.
എത്തപ്പ നിങ്ങളീ പറയേണ്ടത്? അല്ലെങ്കിൽ തന്നെ അടിമുടി കടത്തിൽ നമ്മൾ മുങ്ങി നിൽക്കുകയാണ്. 5 ലക്ഷം ഉറുപ്പ്യൊക്കെ ബാങ്കിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് അടക്കാൻ കഴിയും? ഒരൊറ്റ എടുത്ത് നിങ്ങൾ കണ്ടില്ല നമ്മളെ അവസ്ഥ. അന്ന് നമ്മൾ അത്ര ഇറങ്ങാറായി കണ്ട് അത് അടച്ച് വീട്ടിയത് അറിയാം. എന്തപ്പോ ഞങ്ങളോടൊക്കെ പറയാ?
ഇപ്പ നമ്മൾ ഈ ഫാബ്രിക്കേഷന്റെ പരിപാടി സ്വന്തമായിട്ട് തുടങ്ങി കഴിഞ്ഞാലേ എനിക്ക് ഡെയിലി 2000 ഉറുപ്പ കിട്ടുന്ന നല്ല ഉറപ്പുണ്ട്. നമുക്ക് അതിനോട് ലോൺ കാർഡ് മാറ്റിച്ചാ പോരെ?
അയാ ഇതൊരു 5 ലക്ഷം ഉറുപ്പ്യന്റെ കാര്യമില്ലുള്ളൂ. എത്താ അതൊക്കെ അതങ്ങോട്ട് എടുത്തെടുത്ത് നോക്കി. ഞാനില്ല ഇവിടെ സഹായിക്കാനൊക്കെ അവന്.
ആ അതന്നെ ഒരു പേടി കുഞ്ഞിപ്പാ. ഈ പറയും പോലെ ഒന്നും അല്ലടാ, ലോണൊക്കെ എടുത്താൽ നമ്മൾ കുടുങ്ങും, നമ്മൾ ഇടങ്ങാറാവും. അതുകൊണ്ടെപ്പ എടുക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഇജ്ജ് കാര്യം മനസ്സിലാക്കേ. പറയാൻ ആളുണ്ടാവൂടാ, അടക്കാനൊന്നും ആരും ഉണ്ടാവില്ല.
പൊന്നാരെന്റെ ഫിറോസ, അത് അതിനകത്തൊന്നും ഇല്ല കേട്ടോ. ഇതെത്താ ഈ പറയണേ? അതിനുള്ള ഇറച്ചിന്റെ ആറിന് നമ്മൾ വെറുതെ ഈ സമയം വെറുതെ വൈകിട്ടോ. അത് ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോരില്ലേനെ അങ്ങോട്ട്. ഐ.
അതിലൊക്കെ എന്നോട് ആ പെരക്കാരെ രണ്ട് കൊറ്റൻ കുട്ടികളുണ്ട്, അത് കൊടുക്കണം, ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തന്നു.
ഏ ആ
അല്ല ഇച്ച അതിന്റെ വില അതിന്റെ തൂക്കം വെച്ചാൽ അറിയില്ല. ഞാൻ കിട്ടും നിങ്ങൾക്ക് ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞങ്ങളെ വിളിച്ചു കൊടുക്കുന്നത്.
ആ ആ
പിന്നെ അതിലൊക്കെ എന്താ സലാമാക്കാരെ വരുത്ത അവസ്ഥ?
ഏ
ചെറുക്കപ്പോ പണിക്കൊക്കെ പോകണ്ടോ?
ഓൻ പോകാതെ ഓൻ പോയിട്ടല്ലേ ഇപ്പൊ പെരയിൽ ചൂടുവെള്ളം കുടിച്ചത്.
അത് ശരി, ഓൻ പോകണ്ടല്ലോ.
ആ
അതേതായാലും നന്നായി. സലാമാക്കൊക്കെ ഏതായാലേ ഭാരമുള്ള പണി എടുക്കാതെ കഴിയൂല. മൂപ്പർക്ക് ഇനി ഒരു പെട്ടിപ്പെട്ടിയൊക്കെ എന്തെങ്കിലും എടുത്തുകാണ്ടേ ഇരുന്ന് കണ്ടുള്ള ഒരു കച്ചവടമായിട്ട് എന്തെങ്കിലുമൊക്കെ നീ പറ്റുള്ളൂ. ഭാരമുള്ള പണി ഏതായാലും മൂപ്പർക്ക് കഴിയൂല.
ഇതിനൊക്കെ ഇപ്പൊ കായ് വേണ്ട ഫിറോസെ. ആരെടുത്തപ്പോ ഈ കായില്? ആ കണ്ടതിന്റെ കായൊക്കെ ആസ്പത്രി കൊടുത്തില്ലേ? ആ ഒഴിച്ചിലും തിരുമലെല്ലാം കൂടിയായിട്ട്. എന്നിട്ട് തന്നെ കുറെ കായ് ഞാൻ അവിടുന്ന് വന്നൊക്കെ തിരുമറി ചെയ്ത് കൊടുത്തതാ. ഓൻ പണിക്കൊന്നും പോകണ്ടില്ലേനു. മര്യാദക്ക് പെരയിൽ പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ മര്യാദക്ക് നിന്നാ മതിയേനു. ഇതാ ചെറുക്കം വന്ന് കയറിയാ തുടങ്ങി ഓനാകെ പിച്ചും പയും പറച്ചില്. എന്താ ചെയ്യ മനുഷ്യൻ?
ഏക്കോളും കാതലാക്ക, ഇത്രയും കാലം സലാമാക്ക ഗൾഫ് പോയി കഷ്ടപ്പെട്ടില്ല, ഈ ചെറുക്കൻ മണിക്കോട്ടെ.
എങ്ങനെയാടാ ഇജ്ജ് അന്നെ കൊറേ തെരഞ്ഞെടുക്കണ്. ഇജ്ജ് പോയക്കലുണ്ടോന്ന് എനിക്കറിയാം. ചില പാവ മുജീബിനെ ഒരാളെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കായേ ഈ വല്ലാതെ ചതിയർ ചെയ്ത് ഇന്ത്യൻ 25 ലക്ഷം പോയിക്കണ്. കള്ളത്തരം പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഇടിപ്പിച്ചിട്ടേ ആർക്കെത്തി നക്കാപ്പിച്ചിട്ട് തരുന്നിട്ടേ എന്താ മനസ്സിലാക്കി? ആ സലാമിന് ഓർത്തിട്ടാ നിങ്ങളെ ചെയ്തിട്ട് പണി നമുക്കറിയാം കേട്ടോ.
ഇങ്ങക്ക് വർക്കത്തില്ലാത്തിന് ഞാൻ തട്ടണു. അവിടെ കച്ചവടം ഉണ്ടേനല്ലേ? ഞാൻ ആദ്യം പറയല, അല്ല കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞല്ലേ.
ഉണ്ടാകാൻ അയച്ചാൽ ഞങ്ങൾ എന്താ ആൾക്കാരെ കൊണ്ട് നിർത്തിയല്ലേ ഇവിടെ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിട്ട് മനസ്സിലാക്കിയേ?
ഒച്ച ഒച്ച ഉണ്ടാക്കാൻ ഞാൻ നിങ്ങൾക്ക് മര്യാദ എല്ലാം പറഞ്ഞാണ്ടാണ് ഞാൻ ആ കച്ചവടമാക്കിക്കണത്.
അത് ഉളുപ്പ് വേണ്ട മനുഷ്യന് കായൊക്കെ കേട്ടോ. നക്കാപ്പിച്ച കിട്ടുന്ന മനുഷ്യരെ പറ്റിക്കലല്ല.
ഒരു ഉപകാരം ചെയ്യാനും പറ്റില്ല മനസ്സിലാന്നാല്. ഒന്ന് പൊയ്ക്കാ.
ഉമ്മ, നിങ്ങൾ ഒരുക്കുന്നൊന്നും കഴിഞ്ഞിട്ടില്ലേ? നിങ്ങൾ വേഗം വരുവാണെങ്കിൽ വരും. ഇപ്പൊ ഇമ്മമ്മക്ക് അവിടെ എത്തിക്കണോ?
ഇതാ വരണ്ട കുഞ്ഞി, പണ്ട് കഴിഞ്ഞിരിക്കണ. ബാ, ഇപ്പൊ എവിടെയാണാവോ ഇപ്പൊ? കാക്കുവാ.
ആ നിങ്ങളൊക്കെ മാറ്റിയോ? പോവാ, എന്ത് കഴിഞ്ഞിക്കണോ?
അല്ല മനസ്സ, നിങ്ങൾ അങ്ങട്ടാ? ഞങ്ങൾ മോട്ടോർ സൈക്കിളിനാ പോണ്ടത്.
മൂന്നാളിപ്പോ എങ്ങനെ പോവാ? അത്രയും ദൂരം പോവാനുള്ള നിങ്ങൾക്ക് എങ്ങനെ കുത്തിറക്കാൻ കഴിയോ?
അതിന് മോട്ടോർ സൈക്കിളിന്മേൽ പോണെന്ന് ഇപ്പൊ ആരേ പറഞ്ഞു. നമുക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ മൂന്നാൾ കൂടി പോയിക്കൂടെ? കുഞ്ഞു പോയി കിടന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചു കൊടുക്കുന്നതാ. മോട്ടോർ സൈക്കിളിന്മേൽ അല്ലെങ്കിൽ പോലാന്ന് ഉറപ്പല്ല.
ഓർഡറൊന്നും പൈസ എടുക്കാൻ ഓനടുത്ത് എങ്ങനെ ഉണ്ടാകുക? നിങ്ങൾ ഈ വരും കുത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ എതിരെ നടക്കുകയല്ലേ? അതാണ് പോരാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങൾ ചോറ് ആ മേശമ മൂടിച്ചേക്കണം. ഇനിയിപ്പോ കല്യാണപ്പുറം ചോറും കിട്ടാൻ ഞാൻ കൊണ്ടു തരാം. നിങ്ങൾ പോന്നിപ്പാ.
എന്നാ നോക്കി പോയിക്കോണ്ട് ഇനിപ്പാ, നോക്കി പോയിക്കോളി.